കുട്ടിക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഗവൺമെന്റ് ഹൈസ്കൂൾ ചിറക്കരയുടെ ഈ വർഷത്തെ അവധിക്കാലം ആഘോഷമാക്കാൻ അധ്യാപകരെത്തുന്നു കുട്ടികൾക്കൊപ്പം. അറിവും വായനയും കളിയും ചിരിയും തമാശയുമായി കുട്ടിക്കൂട്ടം പരിപാടിയുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ ഒരുമിക്കുന്നു. അറിവിന്റെ ആവേശം കടങ്കഥകളായി, പാട്ടുകളായി, കഥകളായി, പേപ്പർ ബാഗുകളുടെ നിർമ്മാണമായി, അങ്ങനെ
പേപ്പർ ബാഗ് നിർമ്മാണം. പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിക്കുന്നത് പരമാവധി കുറച്ച് പേപ്പർ ബാഗുകൾ ഉപയോഗിക്കുന്നതിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട് എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് പേപ്പർ ബാഗുകൾ നിർമ്മിക്കുന്നതിന്റെ പരിശീലനം.
മനോഹരമായ കളികളുടെയും ചിരികളുടെയും ഈ അവധിക്കാലം ആഘോഷമാക്കി മാറ്റാൻ, കുട്ടികളുടെ കുട്ടിക്കൂട്ടമാക്കി മാറ്റാൻ ചിറക്കരയുടെ അധ്യാപകരും കുട്ടികളും ഒരുമിക്കുന്നു.
ആരും കളിക്കാൻ പോകുന്നില്ല, വെളിയിലോട്ട് ഇറങ്ങത്തില്ല. ഞാനും അങ്ങനെ തന്നെ. അപ്പൊ ഇവിടെ വന്നപ്പോ കുറേ ആൾക്കാരോട് സംസാരിക്കാൻ പറ്റി, കുറേ കളികൾ കളിക്കാൻ പറ്റി, കുറേ വായന.
ഇവിടെ കയറി കുറേ പേര് സംസാരമൊക്കെ കേട്ട് പിന്നെ ഇവിടുത്തെ കളികളെല്ലാം കളിച്ച്
എന്താ ഉണ്ടാക്കിയില്ല? എന്താ സംഭവം ഉണ്ടാക്കി? എന്താ ഇത് ഉണ്ടാക്കി?
വേസ്റ്റ് ഒക്കെ ഇടാൻ വേണ്ടി.
ആ, സഞ്ചി ഉണ്ടാക്കി.
ആ, സഞ്ചി.
ആ, അതൊക്കെ ഉണ്ട്.